നമസ്കാരം. ലോകത്തെ ഏറ്റവും അഴിമതി നിറഞ്ഞ രാജ്യങ്ങളുടെ പട്ടിക പുറത്ത്. അഴിമതി നിലവാരം വിലയിരുത്തുന്ന ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ 2024-ലെ കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് പ്രകാരം ലോകത്തെ ഏറ്റവും അഴിമതിയേറിയ രാജ്യം സുഡാനാണ്. കുറഞ്ഞ അഴിമതിയുള്ള രാജ്യം ഫിൻലൻഡാണ്. സിംഗപ്പൂർ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങൾ ഫിൻലൻഡിന് തൊട്ടു പിന്നിലുണ്ട്. പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 96-ാമതാണ്. കഴിഞ്ഞ വർഷം 93-ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. ലോകത്തെല്ലായിടത്തും അഴിമതി ഒരു വലിയ പ്രശ്നമാണെന്നും ചില രാജ്യങ്ങളിലെങ്കിലും മാറ്റം പ്രകടമാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 32 രാജ്യങ്ങളിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായതായും അഴിമതി ഗണ്യമായി കുറഞ്ഞതായും റിപ്പോർട്ട് വിശദീകരിക്കുന്നു. പട്ടികയിൽ 0 ഏറ്റവും അഴിമതിയേറിയ രാജ്യത്തെ സൂചിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്ന സ്കോർ. മുകളിലേക്ക് പോകുന്തോറും അഴിമതിയുടെ അളവ് കുറഞ്ഞു വരും. 0 മുതൽ 100 വരെയുള്ള സ്കെയിലാണ് റാങ്ക് നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നത്. 0 എന്നത് ഏറ്റവും അഴിമതി നിറഞ്ഞതിനെയും 100 അഴിമതി വിരുദ്ധതയും സൂചിപ്പിക്കുന്നു. 0 മുതൽ 100 വരെയുള്ള സ്കെയിലിൽ ഇന്ത്യയുടെ സ്കോർ 38ആണ്. കഴിഞ്ഞ വർഷം ഇത് 39ആയിരുന്നു. ലോകം മുഴുവൻ അഴിമതി വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്നും എന്നാൽ പല രാജ്യങ്ങളിലും ഇതിന് മാറ്റമുണ്ടാകുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ പാകിസ്ഥാൻ 135-ാം സ്ഥാനത്തും ശ്രീലങ്ക 121-ാം സ്ഥാനത്തും ബംഗ്ലാദേശ് 149-ാം സ്ഥാനത്തും ചൈന 76-ാം സ്ഥാനത്തുമാണ് നിലകൊള്ളുന്നത്. ലോകരാജ്യങ്ങളിൽ അമേരിക്ക 28-ാം സ്ഥാനത്തും റഷ്യ 22-ാം സ്ഥാനത്തും ഫ്രാൻസ് 67-ാം സ്ഥാനത്തും ജർമ്മനി 75-ാം സ്ഥാനത്തുമാണ് പട്ടികയിലുള്ളത്.